ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന നടൻ ശരിക്കും പറഞ്ഞാൽ അതുല്യനായ നടൻ എന്നൊക്കെ പറയുന്നതിനേക്കാളും ഏതൊരു കഥാപാത്രം, അത് കോമഡി തന്നെ അല്ല, സീരിയസ് ആയ കഥാപാത്രമാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കൈകളിൽ ഭദ്രമാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ അതിനകത്ത് പറയാനുണ്ട്. ഇപ്പം മേലേപ്പറമ്പിൽ ആൺവീടിനകത്ത് തകർത്ത് കോമഡിയാണ് ചെയ്തതെങ്കിൽ ആദ്യത്തെ കൺമണി വന്നപ്പോൾ അതിനകത്ത് കോമഡിയും സീരിയസും വന്നു. വാർദ്ധക്യ പുരാണം വന്നപ്പോൾ അതിനകത്ത് പരിപൂർണമായിട്ടും സീരിയസ് ആണ്. പക്ഷേ ഓരോ ചലനങ്ങളിലും നർമ്മം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
മനുഷ്യനായ ശകലം സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഒക്കെ വേണം.
ഞങ്ങൾക്ക് സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലായിരുന്നെങ്കിലേ നീയൊക്കെ ജനി എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. മൂത്തവൻ മിമിക്രി, രണ്ടാമത്തവൻ മാക്രി. നമ്മുടെ മക്കള് രണ്ടും പാഴായി പോയല്ലോടെ സുമി.
ഇനി ഇതൊക്കെ വിട്ടിട്ട് ഭാര്യ ഒന്ന് മക്കൾ മൂന്നില് എൻ്റെ കൂടെ, ഞാനാണ് അതിനകത്ത് നായകൻ, എൻ്റെ കൂടെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിട്ട് അഭിനയിച്ച കുറച്ച് സീക്വൻസുകളുണ്ട്. എൻ്റെ മരണവാർത്ത മറച്ചു വച്ചിട്ടുള്ള അമ്പിളിച്ചേട്ടൻ്റെ കുറച്ച് പ്രകടനങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ ഒരു അഭിനയത്തിൻ്റെ ഒരു ചക്രവർത്തിയാണ് അമ്പിളിച്ചേട്ടൻ. അതിന് യാതൊരു സംശയമില്ല. അത് ഈ ഉദയനാണ് താരത്തിലൊരു ഡയലോഗുണ്ട്, നവരസങ്ങൾ കാണിച്ചിട്ട് പിന്നെ എൻ്റേതായിട്ട് ഞാൻ കണ്ടുപിടിച്ച രണ്ട് മൂന്ന് രസങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് പുതിയ കുറേ ഐറ്റം കാണിക്കും.
പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ നാല് രസങ്ങൾ വേറെയുമുണ്ട്.
എത്ര സിനിമയിൽ ഏതൊക്കെ റോൾ ചെയ്താലും ഓരോ സിനിമയിലും പുതിയ പുതിയ ഐറ്റങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആളാണ്. അത് ഇപ്പം അടി കൊണ്ടിട്ട് വീഴുന്ന, തലയ്ക്കടി കൊണ്ടിട്ട് വീഴുന്ന എക്സ്പ്രഷൻസ് പല നടന്മാരും കാണിച്ച് നമുക്കറിയാം. പക്ഷെ അമ്പിളിച്ചേട്ടൻ്റെ വകയായിട്ട് വരുമ്പോൾ അതിനകത്ത് എന്തോ ഒരു പ്രത്യേകത. ആ അടി കൊണ്ടിട്ട് നമ്മൾ പറയില്ലേ, കാതിൽ കൂടെ അല്ല കണ്ണിൽ പൊന്നീച്ച പറഞ്ഞു പറഞ്ഞു എന്നൊക്കെ നമ്മൾ പറയുമല്ലോ എന്ന് പറഞ്ഞ പോലെ ഈ പൊന്നീച്ച പറക്കുന്നതൊക്കെ പുള്ളിയുടെ എക്സ്പ്രഷനിൽ നമുക്ക് കാണാൻ പറ്റും.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമോ? വണ്ടി കയറി ചാവാൻ തന്നെ വന്നാണോ? ഞാൻ ഒന്ന് പോണം. എവിടെ? അതിലും സീരിയസ് ആയ കേസാ. ഇത് മെഡിക്കൽ കോളേജിലേക്കാ. നിങ്ങൾ ഭയമാറി.
അതുപോലെ കാതടച്ച് അടി കിട്ടി എന്നൊക്കെ പറയുന്നൊരു പ്രയോഗമുണ്ട്. ഈ കാതടച്ച് അടി കിട്ടിയ പ്രയോഗം നമ്മൾ അമ്പിളിച്ചേട്ടൻ്റെ മുഖത്ത് കാണാറുണ്ട്. അതുപോലെ ശരീരം മുഴുവൻ പ്ലാസ്റ്റർ ഇട്ടിട്ട് നടന്നു വരുന്നത് ഈ കിലുക്കത്തിലൊക്കെ ചെയ്ത
കിളവന് നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല.
അഞ്ച് ബുള്ളറ്റാ ഓപ്പറേറ്റ് ചെയ്തെടുത്തത്.
മിസൈല് വല്ലതും ഉണ്ടായിരുന്ന ഉള്ളില്.
പറയുമ്പോൾ നമ്മൾ ഒരുപാട് പറയേണ്ടി വരും. അതായത് ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന നടന് പകരമായിട്ട് ഒരാളെ നമുക്ക് മലയാള സിനിമയിലെന്നല്ല ഇന്ത്യൻ സിനിമയ്ക്കകത്ത് സങ്കല്പിക്കാൻ പറ്റത്തില്ല. അത്രയും വലിയൊരു പ്രതിഭയാണ് അമ്പിളിച്ചേട്ടൻ.
ഷട്കാല ഗോവിന്ദമാരാരോടിടയാൻ തൽക്കാലം ഞാനേയുള്ളൂ, ഇപ്പൊ തൽക്കാലം ഞാനേയുള്ളൂ. അനിതപ മപദപ സനിധ പപ്പ മഗരി സരിഗ മപദനി സനിധ പ.